AJP Alin Jose Perera നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. എന്തായാലും അദ്ദേഹം ബുദ്ധിശൂന്യനാണ്, കോമാളിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കളിയാക്കും. ബട്ട് റിയാലിറ്റി എന്ന് പറയുന്നത് ഒരു ദിവസം 10,000 രൂപ ഉണ്ടാക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുമോ? എന്നെക്കൊണ്ട് സാധിക്കില്ല ഈ ഒരു ടൈമിൽ. ബട്ട് അദ്ദേഹം അത് ഉണ്ടാക്കുന്നുണ്ട്. സോ എന്തായാലും അദ്ദേഹം ഒരു ബുദ്ധിശൂന്യനാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. സോ എന്തായാലും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കല്യാണം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലുള്ള വീഡിയോ ഒക്കെ പുറത്തിറങ്ങിയിരുന്നു. ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക മോഡൽ ആക്ട്രസ്സായിട്ടാണ് കഴിഞ്ഞതെന്നാണ് നമുക്കറിയാൻ സാധിച്ചൊരു കാര്യമെന്ന് പറയുന്നത്. ബട്ട് അത് ഫേക്കാണെന്ന് അവർ പിന്നീട് പറയുന്നുണ്ട്. പലയിടത്തും അതിര് വിട്ട ടൈമിൽ ഫേക്കാന്ന് പറയുന്നുണ്ട്. ഒരു ആടിന് വേണ്ടി, ഈ ഒരു പരസ്യത്തിന് വേണ്ടി മാത്രം ചെയ്തതാന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണിപ്പോൾ പുറത്തേക്ക് വന്നത്.
അതുപോലെ തന്നെ ഈ ഒരു.
Alin Jose Pereira കല്യാണം കഴിച്ചു എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് താനിപ്പോൾ ഒരു അമ്മയാണ്, തൻ്റെ കല്യാണം കഴിഞ്ഞാണ്, 5ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി തനിക്കുണ്ട് എന്ന് കൂടി അവർ പറയുന്നുണ്ട്. സോ അതോടെ ആൾക്കാർക്കെല്ലാവർക്കും കൺഫേംഡായിട്ട് മനസ്സിലായി ഇതൊരു ഉടായ്പ കല്യാണമായിരുന്നു എന്ന്. നമ്മുടെ എന്താ പറയുക arattanan പറഞ്ഞ പോലെ Alin Jose പെരേരയുടെ bigg boss ഇൽ കയറാനുള്ള അവസാനത്തെ അടവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പ്രകാരത്തിൽ കാണുന്നത്. ഗുഡ്.